കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിലെ മുഖ്യപ്രതി നിതീഷ് കൊടും കുറ്റവാളി കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യയെ ഭക്ഷണം പോലും നൽകാതെ പീഡിപ്പിച്ചതായും കൊലപ്പെടുത്താൻ നീക്കം നടത്തിയതായും സൂചന ഏപ്രിൽ പതിനഞ്ചിന് വിജയന്റെ ഭാര്യയുടെ ആയുസ് അവസാനിക്കുമെന്ന് നിതീഷ് ഇവരെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരുന്നതായും കുടുംബാംഗങ്ങൾ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയതായും സൂചനയുണ്ട് കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിലെ മുഖ്യപ്രതി നിതീഷും കൊടും കുറ്റവാളി എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യയെ മുറിയിൽ കൂട്ടിയിട്ട ശേഷം രാവിലെ രണ്ട് ഗോതമ്പ് ദോശയും വൈകിട്ട് രേഷൻ എരിയുടെ ഒരു തവി കഞ്ഞിയുമായിരുന്നു നൽകിയത് ഇതേ സമയം നിതീഷും വിജയന്റെ മകളും കഴിച്ചിരുന്നത് മാംസാഹാരം ഉൾപ്പെടെയുള്ള നല്ല ഭക്ഷണങ്ങളായിരുന്നു ഈ മാസം പതിനഞ്ച് വരെ ആയുസ് എന്നായിരുന്നു വിജയന്റെ ഭാര്യയെ നിതീഷ് വിശ്വസിപ്പിച്ചിരുന്നത് ഇരുട്ട കൊലപാതക കേസിൽ ഇയാൾ പിടിയിലായതിനാലാണ് ഇവരുടെ ആയുസ് നീട്ടിക്കിട്ടിയത് വിജയന്റെ ഭൂമി വിറ്റുകിട്ടിയ പണം പൂജയിലൂടെ അപ്രത്യക്ഷമായതായാണ് പുഴി പണത്തിനായി പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല ആക്രി സാധനങ്ങൾ മോഷ്ടിച്ചിരുന്നത് ആർക്കും സംശയം ഉണ്ടാക്കാൻ ഇടയില്ലാത്തതിനാലാണ് കെട്ടിടം പണിയുന്ന സൈറ്റുകളിൽ നിന്ന് കമ്പിയും മറ്റും മോഷ്ടിച്ചു മുറിച്ച് വിൽപ്പന നടത്തിയിരുന്നു വിറ്റാൽ നല്ല പണവും ലഭിക്കും ആർക്കും സംശയം ഉണ്ടാവില്ല മോഷണത്തിന് മുന്നിൽ നിർത്തിയത് വിജയന്റെ മകൻ വിഷ്ണുവിനെയായിരുന്നു ഗന്ദർഭാവം വിജയന്റെ ഭാര്യയ്ക്കും മകൾക്കും ഉണ്ടെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു ഇരുവരെയും പീഡിപ്പിച്ചത് വിജയനും കുടുംബാംഗങ്ങൾക്കും നിതീഷിനെ പൂർണ്ണ വിശ്വാസമായിരുന്നു ഇയാളുടെ വാക്കുകേട്ടി ായി ലഭക്കടയിൽ ഡിസംബറിൽ നടന്ന മോഷണത്തിന് പിന്നിലും നിതീഷും വിഷ്ണു എന്നാണ് പോലീസ് നിഗമനം എന്നാൽ ഇവർ സമ്മതിച്ചിട്ടില്ല നിതീഷിനെ വിശ്വസിച്ചത് കാരണം താൻ മക്കളുടെ ഭാവി ഇല്ലാതാക്കിയതായി വിജയൻ കൊല്ലപ്പെടുന്നതിന് ഒരാഴ്ച മുമ്പ് മകളോട് പറഞ്ഞതായും മൊഴി നൽകിയിട്ടുണ്ട് ഇതാവാം വിജയന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം കുടുംബത്തിലെ ഓരോരുത്തരെ ഇല്ലാതാക്കി വിജയന്റെ മകളുമായി സ്ഥലം ഇടുകയായിരുന്നു നിതീഷിന്റെ ലക്ഷ്യമെന്നാണ് പുറത്തുവരുന്ന വിവരം ന്യൂസ് ബ്യൂറോ കട്ടപ്പന